തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞ നടി സിമ്രാൻ ഇന്നും ആരാധകർക്ക് പ്രിയങ്കരിയാണ്. ഒരു കാലത്ത് തമിഴകത്ത് ഏറ്റവും തിരക്കുള്ള നടിയായിരുന്നു സിമ്രാൻ. മുംബൈക്കാരിയായ സിമ്രാനെ തമിഴ് സിനിമാ ലോകം ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഒന്നിനു പിറകെ ഒന്നായി സിമ്രാന് ഹിറ്റുകളുണ്ടായി. സിനിമാ ലോകത്ത് ഇന്നും തന്റേതായ സ്ഥാനം സിമ്രാനുമുണ്ട്. അടുത്തിടെ റിലീസ് ചെയ്ത ടൂറിസ്റ്റ് ഫാമിലി എന്ന സിനിമ വൻ വിജയമായിരുന്നു. കരിയറിൽ താരറാണിയായിരുന്ന കാലത്ത് പല ഗോസിപ്പുകളും സിമ്രാനെക്കുറിച്ച് വന്നിട്ടുണ്ട്. ഇതിലൊന്നായിരുന്നു നടൻ കമൽഹാസനുമായുള്ള ബന്ധം. കമലുമായി തനിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്ന് സിമ്രാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. എന്നാൽ ഗോസിപ്പുകൾ വ്യാപകമായി പ്രചരിച്ചു. ബ്രഹ്മചാരി, പഞ്ചതന്ത്ര, പമ്മൽ കെ സംബന്ധം എന്നീ സിനിമകളിൽ കമൽഹാസനൊപ്പം സിമ്രാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇവരുടെ ഓൺ സ്ക്രീൻ കെമിസ്ട്രി ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ബ്രഹ്മചാരി എന്ന സിനിമയിലെ ഇവരുടെ ലിപ് ലോക്ക് സീനും ചർച്ചയാവുകയായിരുന്നു. ഇതിനിടെയാണ് ഗോസിപ്പുകൾ പ്രചരിച്ചത്. കമൽഹാസനേക്കാൾ 22 വയസ്സ് കുറവാണ് സിമ്രാന്. സിമ്രാനുമായി അടുത്തെന്ന് പറയപ്പെടുന്ന നാളുകളിൽ കമൽഹാസൻ സരികയുടെ ഭർത്താവാണ്. എന്നാൽ അക്കാലത്ത് സരിക കമൽഹാസൻ ബന്ധം പ്രശ്നങ്ങൾ നേരിടുകയുമാണ്. കമൽഹാസന് മുമ്പ് കൊറിയോഗ്രാഫർ രാജു സുന്ദരവുമായി സിമ്രാൻ അടുപ്പത്തിലായിരുന്നുവെന്ന് റിപ്പോർട്ടുകളും വന്നിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം ഇവരുടെ എൻഗേജ്മെന്റും കഴിഞ്ഞതാണ്. കമൽ സിമ്രാൻ ഗോസിപ്പുകൾ വന്നപ്പോൾ കമലിൽ നിന്നും അകലം പാലിക്കാൻ രാജു സുന്ദരം സിമ്രാനോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇവരുടെ ഓൺ സ്ക്രീൻ ചുംബനരംഗം ചർച്ചയായതോടെ ബന്ധത്തിൽ നിന്ന് രാജു സുന്ദരം പിന്മാറിയെന്നാണ് അന്ന് വന്ന വാർത്തകൾ. സിമ്രാൻ കമലിനൊപ്പം സെറ്റിലെത്തുന്നത് അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ പിന്നീട് ഹിന്ദുവുമായുള്ള അഭിമുഖത്തിൽ ഗോസിപ്പുകൾ സിമ്രാൻ നിഷേധിക്കുകയായിരുന്നു. കമൽഹാസൻ കരിയറിൽ തനിക്ക് വഴികാട്ടിയാണ്, എന്നാൽ റിലേഷൻഷിപ്പ് ഇല്ലായിരുന്നുവെന്ന് സിമ്രാൻ വ്യക്തമാക്കുകയാണ്. ദീപക് ബഗ എന്നാണ് സിമ്രാന്റെ ഭർത്താവിന്റെ പേര്. 2003-ലായിരുന്നു വിവാഹം. 2 ആൺമക്കളും ദമ്പതികൾക്കുണ്ട്. ഈ അടുത്ത് നൽകിയ ഒരു അഭിമുഖത്തിൽ ദീപക് ബഗ്ഗുമായുള്ള വിവാഹത്തെക്കുറിച്ച് സിമ്രാൻ തുറന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടിക്കാലം മുതൽ ദീപകിനെ എനിക്കറിയാം, ഞങ്ങൾ കളിക്കൂട്ടുകാരായിരുന്നു. ദീപക് പ്രപ്പോസ് ചെയ്തപ്പോൾ വിവാഹം ചെയ്യാമെന്ന് തീരുമാനിച്ചു. അനിയത്തി മൊണാലാണ് ഞങ്ങൾക്ക് അടുക്കാൻ കാരണമായത്. അനിയത്തിയെ എൻ്റെ ആൻറ്റിയാണ് വളർത്തിയത്. ആൻറ്റിയുടെ വീട്ടിനടുത്തായിരുന്നു ദീപക്കിൻ്റെ വീട്. കുട്ടിക്കാലത്തെ ഞാനവിടെ പോകും. പിന്നീട് ദീപക് എയർലൈൻസിൽ ചേർന്നു. ചെന്നൈയിൽ വരുമ്പോഴെല്ലാം ഞങ്ങൾ കാണും. മൊണാലിൻ്റെ മരണശേഷമാണ് ഞങ്ങൾ അടുക്കുന്നതെന്നും വിവാഹം ചെയ്യാൻ താൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും സിമ്രാൻ അന്ന് വ്യക്തമാക്കുകയായിരുന്നു. ദീപക് നല്ല വ്യക്തിയാണ്, അദ്ദേഹം നഷ്ടപ്പെടരുത് എന്നുണ്ടായിരുന്നു. വിവാഹം ചെയ്ത ശേഷം അഭിനയിക്കില്ല എന്ന് തീരുമാനിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് ഒന്നും ചെയ്യാനില്ലാതായപ്പോൾ സിനിമയിലേക്ക് തിരിച്ചെത്തിയതായിരുന്നുവെന്നും സിമ്രാൻ വ്യക്തമാക്കുകയാണ്. വിവാഹം ചെയ്ത ശേഷം അഭിനയിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഭർത്താവാണ് തനിക്ക് പ്രോത്സാഹനം തന്നത്. നിനക്ക് നിന്റെ കരിയറിൽ ഉത്തരവാദിത്തമുണ്ട്, നിനക്ക് അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്തോളൂ എന്ന് പറയുകയായിരുന്നു. അങ്ങനെ വീണ്ടും സിനിമാ രംഗത്തേക്ക് വരുന്നതാണ് എന്ന് സിമ്രാൻ വ്യക്തമാക്കുകയാണ്.